നമസ്കാരം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ഇസ്രായേലിനെതിരെ യുദ്ധമുഖം തുടർന്ന് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാജ്യങ്ങൾ. ഇസ്രായേലിനുള്ളിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചിരിക്കുകയാണ് യമൻ. കിഴക്കൻ ഭാഗത്ത് നിന്ന്, യമന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് ഇന്ന് രാവിലെയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചത്. ഇസ്രായേലിന്റെ ഇന്റർസെപ്റ്റ് സംവിധാനങ്ങൾ തിരികെ മിസൈലുകൾ അയച്ചുവെങ്കിലും ബാലിസ്റ്റിക് മിസൈലിനെ പൂർണ്ണമായും തടയാൻ കഴിഞ്ഞില്ല എന്ന വാർത്തകൾ IDF തന്നെ ഇപ്പോൾ പുറത്തുവിടുകയാണ്. തുറസായ മധ്യ ഗാസയിലെ തുറസായ പ്രദേശത്താണ് ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചത്. ആളപായമില്ല, മറ്റ് അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് IDF തന്നെ വ്യക്തമാക്കുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ പരിശോധനകൾ നടത്തി വരികയാണെന്നാണ് IDF വക്താവ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യമനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു. ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിലും കഴിഞ്ഞ ദിവസങ്ങളിലും ഇസ്രായേലി സേന നടത്തിയത്. നേരത്തെ തന്നെ ലെബനനിൽ നിന്നും അതുപോലെ സിറിയയിൽ നിന്നും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ, റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. സിറിയയിലെ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാല കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചത്. അതുപോലെ തന്നെ ശനിയാഴ്ച വൈകിട്ടോടുകൂടി തെക്കൻ ലെബനനിലെ 11 കേന്ദ്രങ്ങളിലേക്ക് ഒരേ സമയം നൂറുകണക്കിന് റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള, മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഇസ്രായേൽ സേന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി നിരവധി ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലെബനനുള്ളിലേക്ക് കടന്നു കയറുകയും ലെബനനിലെ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകളും ആയുധ കേന്ദ്രങ്ങളും റോക്കറ്റ് ലോഞ്ചർ സ്റ്റേഷനുമടക്കം ആക്രമിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ ആക്രമണം ലെബനീസ് മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല ആയുധ കേന്ദ്രങ്ങളും തകർത്തുവെന്നും IDF തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. കനത്ത ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ലെബനനിലെ മധ്യഭാഗത്ത് നടത്തിയതെന്ന് ഇസ്രായേലി മാധ്യമങ്ങളും അതുപോലെ ലെബനീസ് മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശക്തമായ പ്രഹരം ഹിസ്ബുള്ളയ്ക്ക് ഏൽപ്പിക്കാൻ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിലൂടെ കഴിഞ്ഞു എന്ന് IDF വ്യക്തമാക്കുന്നു. IDFന്റെ നിരവധി പോർ വിമാനങ്ങളാണ് ലെബനനുള്ളിലേക്ക് കടന്നു കയറി കനത്ത വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ 2-3 മാസക്കാലത്തെ ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിലെ ഏറ്റവും ശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായതെന്ന് IDF തന്നെ വ്യക്തമാക്കുന്നു. അതിന് പിന്നാലെ ഇതാ യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകളുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. മറ്റൊരു രാജ്യം കൂടി ഇസ്രായേലിന്റെ നേരെ പോർമുഖം തുറന്നിരിക്കുകയാണ്. ഹിസ്ബുള്ളയെ പിന്തുണച്ച് നേരത്തെ സിറിയ എത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി യമൻ കൂടി എത്തുകയാണ്. ഹൂതികളുടെ കേന്ദ്രമായ, ഹൂതികളുടെ പിന്തുണയോടെയുള്ള സർക്കാർ ഭരിക്കുന്ന യമൻ ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. നേരത്തെ ഇറാന്റെ സൈനിക സഹായത്തോടുകൂടി, ഇറാന്റെ ആയുധ സഹായത്തോടു കൂടിയാണ് ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നത്. കഴിഞ്ഞ ഒരു മാസം മാത്രം, അതായത് ഓഗസ്റ്റ് മാസത്തിൽ മാത്രം 1307 റോക്കറ്റുകളാണ് ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള പ്രയോഗിച്ചത്. അതിൽ ഭൂരിഭാഗവും ലെബനനിൽ നിന്നായിരുന്നുവെങ്കിൽ ചിലത് സിറിയയുടെ ഭൂപ്രദേശത്ത് നിന്നായിരുന്നു. ഇതിനെല്ലാം ശക്തമായ തിരിച്ചടി ഓരോ ഘട്ടത്തിലും ഇസ്രായേൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇപ്പോൾ ഹിസ്ബുള്ള എന്ന ഇസ്ലാമിക ഭീകര സംഘടനയെ പിന്തുണച്ചുകൊണ്ട് കൂടുതൽ ഇസ്ലാമിക രാജ്യങ്ങൾ പശ്ചിമേഷ്യയിൽ ഒന്നിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. യമനിൽ നിന്നിപ്പോൾ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. ഇസ്രായേലിന്റെ മധ്യഭാഗത്തുടനീളം സൈറണുകൾ മുഴങ്ങുകയാണ്, അപകട സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ അയൺഡോം സംവിധാനം പ്രതിരോധിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ചില റോക്കറ്റുകളും മിസൈലുകളും ആ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഇസ്രായേലിന്റെ ഭൂപ്രദേശത്തേക്ക് വീഴുന്നു എന്ന് IDF തന്നെ സ്ഥിരീകരിക്കുകയാണ്. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അപകട സൈറനുകൾ മുഴങ്ങുന്നു. വമ്പൻ യുദ്ധത്തിനുള്ള ഒരു സാഹചര്യം പശ്ചിമേഷ്യയിലേക്ക് ഒരുങ്ങുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടൈംസ് ഓഫ് ഇസ്രായേൽ പോലെയുള്ള ഇസ്രായേലിന്റെ ഏറ്റവും ഔദ്യോഗികമായ മാധ്യമങ്ങളാണ് ഈ വാർത്തകൾ പുറത്തുവിടുന്നത്. ഇസ്രായേലിൽ ഇന്ന് രാവിലെ മുതൽ വിവിധ ഇടങ്ങളിൽ അപകട സൈറണുകൾ മുഴങ്ങുന്നു. അതിനിടയിലാണ് യമനിൽ നിന്നും ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിനുള്ളിലേക്ക് പതിച്ചത്. കിഴക്കൻ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ഒരു ബാലിസ്റ്റിക് മിസൈൽ, ഉപരിതല ബാലിസ്റ്റിക് മിസൈൽ പതിച്ചു എന്നായിരുന്നു IDF ആദ്യം നൽകിയിരുന്ന വിവരം. ഇത് ഏത് രാജ്യത്ത് നിന്നാണ് എന്ന് അപ്പോൾ സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ഇറാഖിൽ നിന്നാകാമെന്നുള്ള ഒരു സൂചന IDF തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. യമൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും പിന്തുണയുമായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമനിതാ യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ യമന്റെ ആദ്യ ആക്രമണം ഉണ്ടായിരിക്കുന്നു. യമനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലേക്ക് പതിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിലും കഴിഞ്ഞ ദിവസങ്ങളിലും ഇസ്രായേലി സേന നടത്തിയത്. നേരത്തെ തന്നെ ലെബനനിൽ നിന്നും അതുപോലെ സിറിയയിൽ നിന്നും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ, റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. സിറിയയിലെ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാല കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചത്. അതുപോലെ തന്നെ ശനിയാഴ്ച വൈകിട്ടോടുകൂടി തെക്കൻ ലെബനനിലെ 11 കേന്ദ്രങ്ങളിലേക്ക് ഒരേ സമയം നൂറുകണക്കിന് റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കനത്ത ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ലെബനനിലെ മധ്യഭാഗത്ത് നടത്തിയതെന്ന് ഇസ്രായേലി മാധ്യമങ്ങളും അതുപോലെ ലെബനീസ് മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശക്തമായ പ്രഹരം ഹിസ്ബുള്ളയ്ക്ക് ഏൽപ്പിക്കാൻ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടെ കഴിഞ്ഞുവെന്ന് IDF വ്യക്തമാക്കുന്നു. IDFന്റെ നിരവധി പോർ വിമാനങ്ങളാണ് ലെബനനുള്ളിലേക്ക് കടന്നു കയറി കനത്ത വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ 2-3 മാസക്കാലത്തെ ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിലെ ഏറ്റവും ശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായതെന്ന് IDF തന്നെ വ്യക്തമാക്കുന്നു.
നന്ദിയില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.